അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇനി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെയും ബലിയുമായി ബന്ധപ്പെട്ട് തുടർന്ന് മുസ്തഫ പറയണത് എന്താണ്? ഖുർആൻ പറയണത് എന്താണ്? ഖുർആൻ തുടർന്ന് പറഞ്ഞത് ഫലമ്മ അസ്ലമ, അവർ രണ്ടാളും സമർപ്പിച്ചപ്പോൾ. അവിടെ അസ്ലമ എന്ന സമർപ്പണമാണ്. അതായത് ജീവിതത്തെ അള്ളാഹുവിൻ്റെ ഈ പരീക്ഷണത്തിന് വിധേയരായി ആ പരീക്ഷണത്തിൽ പരീക്ഷ എഴുതാൻ അതിൽ വിജയിക്കാനുള്ള സംരംഭങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ സ്വയം ബാപ്പയും മകനും ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമും അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്. അതായത് അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് അവർ വിധേയപ്പെട്ടു. അസ്ലമ അസ്ലമ, അവർ രണ്ടാളും വിധേയപ്പെട്ടു. എന്നിട്ട് വ തല്ലഹൂലിൽ ജബീൻ, അവിടെ മുസ്തഫ തല്ലഹൂലിൽ ജബീൻ എന്നതിന് പറയണതും നേരത്തെ പറഞ്ഞ സമർപ്പണം തന്നെയാണ്. അദ്ദേഹത്തിന് ആകെ ഒരു സമർപ്പണമേ ഉള്ളൂ. ഏത് വാക്ക് ഖുർആൻ ഉപയോഗിച്ചാലും അതൊക്കെ സമർപ്പണം. ഇതാണ് യഥാർത്ഥത്തിൽ ഖുർആനിനെയും ഹദീസിനെ തള്ളിപ്പറയുകയും ഖുർആൻ മാത്രം മതി എന്ന് വെക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊക്കെ പറ്റുന്ന അബദ്ധമാണിത്. അല്ലെങ്കിൽ അത് ആ രീതിയിലാണ് അവർ കാര്യങ്ങൾ കൈയാളുന്നുള്ളത്. അത് കേവലം ഒരു അബദ്ധമല്ല, ബോധപൂർവമുള്ള തെറ്റാണത്, പാപമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ മുസ്തഫയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ തല്ലഹൂലിൽ ജബീൻ എന്ന പദമാണല്ലോ ഖുർആൻ ഉപയോഗിച്ചത്. ഖുർആനിൽ ഈ തല്ല എന്നുള്ള പദം ഈ അർത്ഥത്തിൽ ഖുർആനിൽ ഒരു സ്ഥലത്ത് ഇവിടെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്താ തല്ല തല്ലഹൂലിൽ ജബീൻ എന്ന് പറഞ്ഞാൽ? തല്ല എന്ന് അറബിയിൽ പറഞ്ഞ ഇവിടെ തല്ല ഹു, തല്ല ഹു എന്നാണ്. തല്ല എന്നത് ഭാവി അല്ല ഭൂതകാലക്രിയയാണ്, മാലിയാണ്. അതിൽ ഒരു സർവനാമ ലമീറുണ്ട് ഹുവ. അതിൻ്റെ പുറമെയാണ് ഹു എന്നുള്ള മറ്റൊരു സർവനാമം അതിൻ്റെ കർമ്മമായിട്ട് മഫൂലായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ തല്ല അദ്ദേഹം, ഹു ഇദ്ദേഹത്തെ, ആരാണോ പിന്നെ ഈ സംഗതി നിർവഹിക്കാൻ പോകുന്നത് അദ്ദേഹം, അതായത് പിതാവ്, ഹു ആരാണോ അതിന് വിധേയപ്പെടുന്നത് മകൻ, ആ മകനെ എന്നാ. എന്താ തല്ല എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ അർത്ഥം? തല്ല എന്ന് അറബി ഭാഷയിൽ പറഞ്ഞാൽ അൽഖാഹു അല ഉനുഖിഹി ഔ ഖദ്ദിഹി വ ഖദ്ദിഹി, ഒരു മനുഷ്യ ഒരാ ഒരു ഒരു ജീവിയെ അതിൻ്റെ കഴുത്തിലും അതുപോലെ തന്നെ ഹദ് പിന്നെ കവിളിൻ്റെയും ഭാഗത്തേക്കായിട്ട് കിടത്തുക എന്നാ, എന്ന് പറഞ്ഞാൽ ചരിച്ച് കിടത്തുക എന്നുള്ള അർത്ഥത്തിലാണ് തല്ലഹു എന്ന് പറയാം. ഇവിടെ ജബീൻ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. ജബീൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ജബീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ജബ് പിന്നെ നാഹിയത്തുൽ ജബ്ഹത്ത്, പൂർണ്ണമായിട്ടുള്ള നെറ്റിയല്ല, നെറ്റിയുടെ ഒരു ഭാഗമാണ് നാഹിയത്തുൽ ജബ്ഹത്ത്. അപ്പോൾ ഫലമ്മാ തല്ലഹു അലൽ ജബീൻ, പിതാവ് മകനെ, തല്ല ആ പിതാവ് ഹു മകനെ, ഹു അദ്ദേഹത്തെ മകനെ, അലൽ ജബീൻ ആ മകൻ്റെ നെറ്റിയുടെ ഒരു ഭാഗത്തേക്കായിട്ട് ചരിച്ചു കിടത്തിയപ്പോൾ ഫലമ്മാ തല്ലഹു ലിൽ ജബീൻ. ഇതിനെങ്ങനെയാണ് ചരിച്ചു കിടത്തുക എന്നല്ലാതെ മറ്റൊരർത്ഥം അറബി ഭാഷയിൽ ഇതിന് കിട്ടൂല. അപ്പോൾ തല്ലഹു അൽഖാഹു അലാ ഉനുഖിഹി വ ഖദ്ദിഹി, ജബീൻ എന്ന് പറഞ്ഞാൽ നാഹിയത്തുൽ ജബ്ഹത്ത്, ജബ്ഹത്തിൻ്റെ അതായത് നെറ്റിയുടെ ഭാഗം ചരിച്ചു കിടത്തിയപ്പോൾ. അപ്പോൾ ബാപ്പ മകനെ ചരിച്ചു കിടത്തി. ചരിച്ചു കടത്തിയപ്പോൾ അവിടെ കത്തിയെടുത്തെന്നൊന്നും ഖുർആൻ പറയുന്നില്ല. ചരിച്ചു കടത്തിയ കഴിഞ്ഞാൽ തന്നെ ബാപ്പയും മകനും സന്നദ്ധരായി. ഫലമ്മാ സിനമാവത്തല്ലഹുലിൽ ജബീൻ. അപ്പോൾ അള്ളാഹു വിളിച്ചു വനാദൈനാഹു യാ ഇബ്രാഹിം യാ ഇബ്രാഹിം എന്ന് വിളിച്ചു. കാരണം അള്ളാഹു ഇസ്മായിലിനെ അറക്കുക എന്നുള്ളത്, ഇബ്രാഹിം അലൈഹിസ്സലാം ഇസ്മായിലിനെ അറുക്കുക എന്നുള്ളത് അള്ളാഹിൻ്റെ ഉദ്ദേശമല്ല. ഇബ്രാഹിം തൻ്റെ വാർദ്ധക്യത്തിൽ തനിക്ക് കിട്ടിയിട്ടുള്ള അള്ളാഹു നൽകിയ ഈ സന്താനത്തെ തനി എനിക്ക് വേണ്ടി തനിക്ക് വേണ്ടി ബലി നൽകാൻ സന്നദ്ധനാണോ അല്ലേ എന്നുള്ളത് എന്ന് പറഞ്ഞാൽ ജീവിതത്തെ മുഴുവൻ അള്ളാഹുവിന് വേണ്ടി സമർപ്പിച്ചു എന്നാണ് ഇബ്രാഹിം നബിയുടെ പ്രഖ്യാപനം, അസ്ലം തുലി റബ്ബിൽ ആലമീൻ. അത് എത്രത്തോളം അദ്ദേഹം പാലിക്കുന്നുണ്ടെന്ന് പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ ഇബ്രാഹിമിന് വിജയിക്കാൻ കഴിയുമല്ലേ? അത് വിജയിക്കാൻ കഴിയുമെന്നുള്ള അദ്ദേഹം അവിടെ തെളിയിച്ചു. അതാണ് വൈദിബിത്തല ഇബ്രാഹിം റബ്ബുഹു ബി കലിമാത്തിൻ ഫ അതമ്മഹുന്ന. പല നിർദ്ദേശങ്ങളും നൽകി നാം ഇബ്രാഹിമിനെ പരീക്ഷിച്ചു, അദ്ദേഹം ആ പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ചു, പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചപ്പോൾ അള്ളാഹു വിളിച്ചു, അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഇയ, നിൻ്റെ ആഗ്രഹം സാധിച്ചു എന്നല്ല, നിൻ്റെ റുഇയ. റുഇയ എന്നുള്ളത് സാധാരണഗതിയിൽ അറബിയിൽ സ്വപ്നത്തിൽ ഉറക്കൽ കാണുന്ന സ്വപ്നത്തിലാണ് പറയുക. അത് നേരത്തെ ഞാൻ ഉദ്ധരിച്ച ആയത്തുകളിലൊക്കെ അങ്ങനെയാണുള്ളത്. അപ്പോൾ സദ്ദഖത്ത റുയ, നീ നിൻ്റെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു, സത്യപ്പെടുത്തിയാണ്. സദ്ദഖാറിനെ സത്യപ്പെടുത്തി. മകനെ അറുക്കണം എന്നുള്ള സ്വപ്നം, എൻ്റെ നിർദ്ദേശം, സ്വപ്നത്തിലൂടെ നൽകിയ നിർദ്ദേശം, അത് നീ സത്യപ്പെടുത്തി, അതിന് നീ വിധേയപ്പെട്ടു, അതിന് നീ തയ്യാറായി എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് തുടർന്നാണ് വഫദൈനാഹു ഇന്നഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ, ഇതൊരു വല്ലാത്ത പരീക്ഷണമാണ്. എന്നിട്ട് പറഞ്ഞു വഫദൈനാഹു ബിദിബിഹിൻ നദി. അവിടെ മുസ്തഫൻ്റെ വെല്ലുവിളിയാണ്. ഓ, എന്താ വെല്ലുവിളിൻ്റെ ഉഷാറെന്നറിയോ? എവിടെ നിന്നാണ്, ആർക്കാണ് ഇത് തെളിയിക്കാൻ കഴിയുക? എന്താണ് അറബി ഭാഷയിൽ ഫദ എന്ന് പറഞ്ഞാൽ അർത്ഥം? അത് മുസ്തഫ തെളിയിക്കേണ്ടതാണല്ലോ. ഈ വെല്ലുവിളി നടത്തിയാൽ പോരാ, വെല്ലുവിളി നടത്തുന്ന ആൾ തൻ്റെ കയ്യിൽ വെല്ലുവിളി നടത്താൻ പാകത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നതാണല്ലോ വെല്ലുവിളി നടത്തേണ്ടത്.
അല്ലാതെ വെല്ലുവിളി നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ഈ ഫദ എന്നുള്ളതിന് എന്താണ് അറബി ഭാഷയിൽ അർത്ഥം എന്നുള്ളത് പറയേണ്ടത് മുസ്തഫയാണ്. അതിന് മുസ്തഫ പറയുന്ന രീതിയിൽ സമർപ്പിക്കുക, അതായത് ജീവിതത്തെ അള്ളാഹ്ക്ക് സമർപ്പിക്കുക എന്നർത്ഥമുണ്ടോ? അറബി ഭാഷയിൽ ഫജ ഫദർ റജുല മിനൽ അസിരി എന്ന് പറയും. ഫദർ റജുല മിനൽ അസിരി, മോ ബന്ധിത ബന്ധനത്തിൽ നിന്ന് വ്യക്തിയെ മോചിപ്പിച്ചു പറഞ്ഞാൽ എന്താ? ബന്ധനത്തിൽ നിന്ന് വ്യക്തിയെ മോചിപ്പിച്ചു പറഞ്ഞാൽ അങ്ക ഇസ്തങ്കദഹു, അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി എന്നാണ്. യാനി ഫദത്തിൽ മർഅത്തു ബി മാലിൻ നഫ്സഹ മിൻ സൗജിഹ, സ്ത്രീ സമ്പത്ത് മാല് സമ്പത്ത് കൊടുത്തിട്ട് അവളുടെ ഭർത്താവിൽ നിന്ന് അവൾ അവയെ മോചിപ്പിച്ചു എന്ന് പറയും. ഇവിടൊക്കെ മോചനാണ് ഫിദിയ എന്ന് പറഞ്ഞാൽ. ഖുർആനിൽ ഫിദിയ എന്നുള്ളത് സമർപ്പണം എന്നുള്ള അർത്ഥത്തിൽ ഒരു സ്ഥലത്ത് പോലും പ്രയോഗിച്ചിട്ടില്ല. അതെവിടെയൊക്കെ പ്രയോഗിച്ചോ അവിടെയൊക്കെ അത് ഫിദിയ എന്ന് പറയുന്നത് പ്രായശ്ചിത്തമായിട്ട് അല്ലെങ്കിൽ പകരമായിട്ട് നൽകണതിനാണ്. ഒരു സംഗതി ചെയ്യേണ്ട സംഗതി ചെയ്യാതിരിക്കുമ്പോഴോ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തതിൻ്റെ പേരിലോ ഒക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നതിനാണ് ഫിദിയ എന്ന് പറയുക. ഈ അർത്ഥത്തിലേ ഖുർആൻ ഇത് പ്രയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഖുർആൻ പ്രയോഗിക്കാത്തൊരു പ്രയോഗം മുസ്തഫ അതിന് തെറ്റായിട്ട് അർത്ഥം പറഞ്ഞിട്ട് ആളുകളെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഫദൽ മർഅത്തു നഫ്സഹ ബി മാലിൻ മിൻ സൗജിഹ പറഞ്ഞാൽ സ്ത്രീ അവളുടെ ഭർത്താവിൽ നിന്ന് തന്നെ സമ്പത്ത് കൊടുത്ത് രക്ഷിച്ചു പറഞ്ഞാൽ മൂപ്പർക്ക് പൈസ കൊടുത്തിട്ട് എന്നെ തലാക്ക് അല്ല ചെല്ലണമെന്ന് പറഞ്ഞ് തലാക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അയാൾ അവളെ തലാക്ക് ചൊല്ലി ആ പിന്നെ വിവാഹ ഭർത്താവിൻ്റെ പിന്നെ പിന്നെ സ്വാധീനത്തിൽ നിന്ന് ആ പെണ്ണ് രക്ഷപ്പെട്ടു എന്നാ. ഇനി ഫാദ എന്നുള്ളൊരു പ്രയോഗം ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് ബഖറയിൽ സുമ്മാന്തും ഹാഉലായി തഖ്തുലൂന അൻഫുസക്കും വ തുഖ്രിജൂന ഫരീഖം മിൻകും മിൻ ദിയാരിഹിം തുലാഹിറൂന അലൈഹിം. സൂറത്ത് ബഖറയിൽ ജൂതന്മാരെ പറ്റി പറഞ്ഞപ്പോൾ നിങ്ങളോട് ഈ പരസ്പരം കലഹിക്കരുതെന്നും യുദ്ധം ചെയ്യരുതെന്നും നിങ്ങൾ നിങ്ങളുടെ ആളുകളെ വീട്ടിൽ നിന്ന് പുറത്താക്കരുതെന്നൊക്കെ ഞാൻ കരാറ് വാങ്ങിയിരുന്നു. പക്ഷേ നിങ്ങൾ പിന്നെ ചെയ്തതെന്താണ്? നിങ്ങൾ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വിഭാഗത്തങ്ങൾ കൊല്ലുന്നു, വേറൊരു വിഭാഗത്തങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. അവർ ബന്ധിതരായിട്ട് വരുമ്പോൾ നിങ്ങൾ പിന്നെ അവരെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ ബന്ധിതരായിട്ട് വരാൻ മോ വരുമ്പോൾ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് കാരണം എന്താ? തൗറാത്തിൽ ഒരു പിന്നെ ഇസ്രായേലി പിന്നെ ശത്രുവിൻ്റെ പിടുത്തത്തിലകപ്പെട്ടാൽ ബന്ധിതനായാൽ അയാളെ മോചിപ്പിക്കുക എന്നുള്ളത് ബാക്കിയുള്ളവരുടെ ബാധ്യതയായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ബാധ്യതകൾ നിർവഹിക്കുന്നു. അപ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതും ചെയ്യണത് നിങ്ങൾ തന്നെ, ചെയ്യണമെന്ന് പറഞ്ഞ മറ്റൊരു സംഗതി ചെയ്യണത് നിങ്ങൾ തന്നെയാണ്. തോമിനൂന ബി ബാദിൽ കിതാബി വ തക്ഫുറൂന ബിബാദ്, നിങ്ങൾ കിതാബിൻ്റെ ചില ഭാഗം അംഗീകരിക്കുകയും മറ്റു ഭാഗം നിരാകരിക്കുകയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഫാദ യുഫാദി, ഫാദ എന്നാണ് പ്രയോഗിച്ചത്.
ഫാദ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നാണ്. അപ്പോൾ ഇവിടെ ഫദൈനാഹു, ഫദൈന നാം മോചനം മോചിപ്പിച്ചു, ഹു അദ്ദേഹത്തെ, ആരെ? ഇവിടെ മുസ്തഫ പറയുന്നതനുസരിച്ചാണെങ്കിൽ പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും അള്ളാഹുവിന് സമർപ്പിച്ചു സ്വന്തത്തെ. പക്ഷെ അള്ള എന്ത് ചെയ്തു? അള്ള അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വിധേയപ്പെട്ട് സ്വയം സമർപ്പിക്കാൻ സന്നദ്ധനായ ഇസ്മായിലിനെ ബി ദിബിഹിൻ അലി, മറ്റൊരു ദിബഹ്, മറ്റൊരു സമർപ്പണത്തിലൂടെ, അതാണല്ലോ ദിബഹ് പറഞ്ഞാൽ സമർപ്പണം എന്നാണ് മുസ്തഫൻ്റെ അർത്ഥം. അപ്പോൾ സമർപ്പണത്തിന് തയ്യാറായ ഇസ്മായിലിനെ മറ്റൊരു സമർപ്പണം, വലിയൊരു സമർപ്പണം നൽകി അള്ള മോചിപ്പിച്ചു എന്ന് പറയേണ്ടി വരും. അത് ഈ കണ്ണ് എന്നാ എന്താണ് കിണ്ണം കട്ട കട്ട് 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 കക്ക എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അപ്പോൾ എന്നതുപോലെയാണ് മുസ്തഫൻ്റെ ഈ കള്ളത്തരങ്ങൾ. അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് പിന്നെ ഖുർആന് എന്താണ് ഈ പറയണതെന്ന് അള്ളാഹ്ക്കും തിരിഞ്ഞില്ല, മുഹമ്മദ് നബിക്കും ഒന്നും തിരിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഭാഷ ഭാഷയിലൂടെ അല്ലാതെ ഉപയോഗിക്കുകയും തനിക്ക് തോന്നിയതൊക്കെ അതിൻ്റെ അർത്ഥവും ആശയവുമായിട്ട് വിളിച്ചു പറയുകയും ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. അതാണിപ്പോൾ ഇവിടെ മുസ്തഫ ചെന്ന് ചാടിയിട്ടുള്ളത്. അല്ലെങ്കിൽ മുസ്തഫ പറയട്ടെ, ഓ ഫദൈനാഹു, മുസ്തഫ പറഞ്ഞ അനുസരിച്ച് നാം ഇസ്മായിലിനെ പിന്നെ എന്ത് ചെയ്തു, സമർപ്പിച്ചു, നാം ഇസ്മായിലിനെ സമർപ്പിച്ചു ബിദിബിഹിൻ അലീം, മഹത്തായിട്ടുള്ളൊരു ബലി കൊണ്ട്. ഇനി അദ്ദേഹം പറയും ഇസ്മായിൽ ബലി നൽകിയിട്ട് സ്വയം സമർപ്പിതനാ അല്ല സ്വയം സമർപ്പിതനായി ഇതിനെ സംബന്ധിച്ച് അള്ളാഹു സമർപ്പി സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെ ഫദൈന അള്ളാഹുവിനോട് ചേർത്ത് പറയേണ്ടതില്ല. ഫദൈനാഹു, നാം ഇസ്മായിലിനെ സമർപ്പിച്ചു ബിദിബിഹിൻ അലീം, വലിയൊരു പിന്നെ ബലിയിലൂടെ എന്ന് പറയാൻ പറ്റുമോ? വലിയൊരു സമർപ്പണത്തിലൂടെ, വലിയെന്നല്ല, വലിയൊരു സമർപ്പണത്തിലൂടെ. അപ്പോൾ ഫദൈനാഹു, നാം ഇസ്മായിലിനെ മോചിപ്പിച്ചു ബിദിബിഹിൻ അലീം. കാരണം അതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞ തല്ലഹൂലിൽ ജബീന, ചരിച്ച് കടത്തിയപ്പോൾ, പാപ്പ മകനെ ചരിച്ച് കടത്തിയപ്പോൾ ഫദൈനാഹു ബിദിബിഹിൻ അലീം, അദ്ദേഹത്തെ നാം മഹത്തായൊരു ബലി നൽകിക്കൊണ്ട് അതിൽ നിന്ന് മോചിപ്പിച്ചു. ഇവിടെ ആടിനെ നൽകിയതിന് തെളിവെന്താന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ ഫിദിയ നൽകിയിട്ടുള്ളതെന്ന് അവന് മുസ്തഫ പറയട്ടെ. ആടിനെ നൽകിയിട്ട് ഫിദിയ മോചിപ്പിക്കല്ല നൽകിയിട്ടുള്ളതെങ്കിൽ, ചെയ്തിട്ടുള്ളതെങ്കിൽ എങ്ങനെയാണ് ഈ ഫിദിയ സംഭവിച്ചിട്ടുള്ളത്? അപ്പോൾ രണ്ട് സംഗതിയാണ് അതിലുള്ളത്. ഒന്ന്, മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്ന മനുഷ്യക്കുരുതി എന്നുള്ളത് അവസാനിപ്പിക്കാനുള്ളതിനൊരു ഉദ്ദേശമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖലീലായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹം പ്രവാചകനാണ്, ലോകത്തിൻ്റെ മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ മാതൃക എന്ന് പറയുന്നത് പിന്നെ മനുഷ്യനെ പിന്നെ തൻ്റെ സ്വന്തം മക്കളെയോ മറ്റുള്ളവരെയോ ബലി നൽകാനുള്ളതല്ല, മൃഗങ്ങളെ ബലി നൽകാനുള്ള. അവിടെ മൃഗങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രയോജനത്തിന് വേണ്ടി അള്ള സൃഷ്ടിച്ചതെന്ന് അള്ള പറയുന്നുണ്ട്. ഖലഖഹാലക്കും, നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മൃഗങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കതിനെ തിന്നാം, അതിൻ്റെ പാല് കറന്ന് കുടിക്കാം, അതിൻ്റെ രോമവും അതിൻ്റെ പിന്നെ പിന്നെ തോലുമൊക്കെ ഉപയോഗപ്പെടുത്താം, അതിൻ്റെ മൂത്രവും പിന്നെ കാഷ്ടവും ഒക്കെ വളമായിട്ട് ഉപയോഗിക്കാം, ഇതിനൊക്കെ പറ്റും. ഇതിനെയാണ് അട്ടിമറിച്ചുകൊണ്ട് മുസ്തഫ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റി വല്ലാണ്ട് വാചാലനാവണത്. എന്നാൽ ഈ കാരുണ്യം എന്ന് പറയുന്നത് സ്വന്തം ഭാര്യയോടോ മക്കളോടോ അദ്ദേഹത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടതാണ്. നമ്മളങ്ങനെ കാണുന്നില്ല. ഇപ്പോഴും ഭാര്യക്കെതിരിൽ അദ്ദേഹം കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് കാരുണ്യം ഉണ്ടെങ്കിൽ ആ കേസ് പിൻവലിക്കണ്ടേ അദ്ദേഹം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഇങ്ങനെയുള്ള കാരുണ്യമൊന്നുമല്ല, ഇസ്ലാമിനെ പിന്നെ തെറ്റായിട്ട് ജനങ്ങളുടെ മുമ്പിൽ സമർപ്പി അവതരിപ്പിച്ചുകൊണ്ട് താൻ ഒളിച്ചു വച്ചിട്ടുള്ള ഒരു പിന്നെ ഒളി അജണ്ട പ്രയോഗത്തിൽ വരുത്താനുള്ളതാണ്. അതിനുവേണ്ടി അദ്ദേഹം ഖുർആൻ ദുർവ്യാഖ്യാനിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന് ഇതിൽ യാതൊരു തെളിവുമില്ല. അദ്ദേഹം പറയുന്നത് അസംബന്ധമാണ്, ശുദ്ധ നുണയാണ്, ഖുർആൻ്റെ പേരിലുള്ള കറ്റുകെട്ടലുകളാണ് എന്നാണ് ഒരു മുസ്ലിമിന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അസ്സലാമു അലൈക്കും.